മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ഷോയായിരുന്നു ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ്. 5 വർഷത്തോളം സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മുകേഷ്, രമേശ് പിഷാരടി, ആര്യ, ധർമ്മജൻ തുടങ്ങിയവരാണ്. ഈ ഒരു പരിപാടിയിലൂടെയാണ് ആര്യയുടെ കരിയർ തന്നെ മാറിമറിഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ രമേശ് പിഷാരടിയുമായി ഒപ്പമുള്ള സന്ദർഭങ്ങളെക്കുറിച്ച് പറയുകയാണ് ആര്യ. പിഷാരടിയുമായി ഒപ്പം നിരവധി നല്ല ഓർമ്മകളുണ്ട്. ഇങ്ങനെ കളിയാക്കുന്നത് കേൾക്കുമ്പോൾ തുടക്കത്തിൽ നല്ല വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താ ഒന്നും പറയാത്തതെന്നാണ് പെട്ടെന്ന് ചിന്തിക്കുന്നത്. അത്രയ്ക്കും ഇഷ്ടമാണ് അതെല്ലാം. ഏറ്റവും അധികം കളിയാക്കലുകൾ കിട്ടുന്നത് എൻ്റെ കോസ്റ്റ്യൂം, മേക്കപ്പ് ഇതിനൊക്കെയാണ്. ചില എപ്പിസോഡിൽ എൻ്റെ ലുക്ക് കണ്ടിട്ട് അപ്പോൾ തന്നെ പിഷാരടി ഓരോ കൗണ്ടറുകൾ അടിക്കും. അത് പ്ലാൻ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ അത്തരം സന്ദർഭങ്ങൾ സ്ഥിരമാണ്. ഈ പരിപാടിയിലൂടെ കോമഡി പറഞ്ഞ് ഒരു ഇമേജ് ഉണ്ടായതിനാൽ ഇപ്പോൾ സീരിയസ് ആയി എന്തെങ്കിലും പറഞ്ഞാൽ പോലും അത് കോമഡിയായിട്ട് മാത്രമാണ് ആളുകൾ എടുക്കുന്നത്. സീരിയലും സിനിമയും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അന്നും ഇന്നും എന്നും പ്രത്യേക ഇഷ്ടമുള്ള മേഖലയാണ് മോഡലിംഗ് എന്നും ആര്യ വ്യക്തമാക്കി. ഇതിൻ്റെ ഇടയിലൂടെ മോഡലിംഗും ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അതോടൊപ്പം റിയാലിറ്റി ഷോകളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കുകയാണെന്നും കൂടി ആര്യ കൂട്ടിച്ചേർത്തു. എന്തെന്നാൽ അതിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല, പക്ഷേ പേടിയാണ്. എല്ലാ കോമ്പറ്റീഷൻസും പേടിയായതുകൊണ്ടാണ്. ഇപ്പോൾ കൂടുതലും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരുടെ ഒപ്പം മത്സരിക്കുന്ന രീതിയാണല്ലോ. അത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് എന്നെപ്പോലൊരാൾക്ക് അത് താങ്ങാൻ കഴിയുന്നതല്ല. മത്സരങ്ങളിൽ ഫേവറിസം കാണിക്കാനും സാധിക്കില്ല. അതുപോലെ കൂടെയുള്ളവരോട് വഴക്കിടാനും ബുദ്ധിമുട്ടാണ്. അവസാനം ഞാൻ തന്നെ വിഷമിക്കും. ചെറിയ കാര്യം മതി സന്തോഷിക്കാനും വിഷമിക്കാനും. ബിഗ് ബോസ് സീസൺ 2-ൽ എല്ലാവരും കണ്ടതാണ്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ആര്യ മത്സരിച്ചതും. അതുകൊണ്ട് തന്നെ അതിലുണ്ടായ ബുദ്ധിമുട്ടും എല്ലാവരും കണ്ടതാണെന്നും ആര്യ പറയുന്നു.